നമസ്കാരം. അബുദാബിയിലെ റോഡിന് പത്തനംതിട്ട സ്വദേശിയുടെ പേര് നൽകി യുഎഇയുടെ ആദരവ്. പത്തനംതിട്ട തുമ്പമൺ സ്വദേശിയായ ഡോക്ടർ ജോർജ് മാത്യുവിനാണ് ഈ അപൂർവ ബഹുമതി. യുഎഇ രാഷ്ട്രശില്പി ഷേഖ് സയ്യിദ് ബിൻ സുൽത്താൻ അൽ നഹ്യാന്റെ കാലം മുതൽ അലൈനിൽ സേവനം നടത്തുന്ന ഡോക്ടറാണ് ജോർജ് മാത്യു. ആതുര സേവന രംഗത്ത് നൽകിയ മികച്ച സംഭാവനയ്ക്കുള്ള ആദരവാണ് ഈ അംഗീകാരം. 57 വർഷമായി യുഎഇയുടെ ആതുര സേവന രംഗത്ത് നിറഞ്ഞു നിന്ന മലയാളിയായ തുമ്പമൺ സ്വദേശി ജോർജ് മാത്യുവിന്റെ പേരിൽ യുഎഇയിലെ റോഡിന് പേര് നൽകിയത് ചരിത്രത്തിലെ തന്നെ അംഗീകാരമാണ്. അത് ലഭിച്ചത് വിലമതിക്കാനാവാത്ത അംഗീകാരമെന്ന് ഡോക്ടർ ജോർജ് മാത്യു പറഞ്ഞു. നേരത്തെ ലഭിച്ച സമ്പൂർണ്ണ യുഎഇ പൗരത്വം, അബുദാബി അവാർഡ് എന്നിവയ്ക്ക് പിന്നാലെയാണ് ഈ അപൂർവ ബഹുമതി. Abu Dhabi municipalities and transport വകുപ്പാണ് റോഡിന് ഈ പേരു നൽകിയത്. 1967-ൽ 26-ാം വയസ്സിൽ യുഎഇയിലെത്തിയ ജോർജ് മാത്യു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ് എംബിബിഎസ് പാസ്സായത്. മലേറിയ അടക്കമുള്ള രോഗങ്ങളെ നേരിടാൻ അദ്ദേഹത്തെ ഷേഖ് സയ്യിദ് ഇംഗ്ലണ്ടിൽ അയച്ചു പഠിപ്പിച്ചു. പിന്നീട് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ചുമതലകൾ നൽകിയപ്പോൾ വിദഗ്ധ പഠനത്തിനായി ഹാർവാർഡിലേക്ക് അയച്ചു. 1972-ൽ അലൈൻ റീജിയന്റെ മെഡിക്കൽ ഡയറക്ടർ, 2001-ൽ ഹെൽത്ത് അതോറിറ്റി കൺസൾട്ടന്റ് തുടങ്ങി നിരവധി സ്ഥാനങ്ങൾ വഹിച്ചു. അബുദാബി അൽ മഫ്രീക്കിലെ ഷൈഖ് ഷഖ്ബൂത്ത് മെഡിക്കൽ സിറ്റിക്ക് സമീപമുള്ള റോഡാണ് ഇനി മുതൽ മലയാളിക്ക് അഭിമാനിക്കത്തക്ക വിധം പത്തനംതിട്ട സ്വദേശിയായ ജോർജ് മാത്യു സ്ട്രീറ്റ് എന്നറിയപ്പെടുന്നത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പത്തനംതിട്ടയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ലേഡീസ് കുർത്തി, ടോപ്പ്, ജഗ്ഗിൻസ്, സ്കേർട്ട് 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, ജിഇഒ ഗ്രൗണ്ട്, ചെറിയാൻ കമ്പനിക്ക് എതിർവശം, സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ, പത്തനംതിട്ട.